സാറേ, സാർ.
ഓ, താനായിരുന്നോ? ഇരിക്കെ. എടോ സത്യേന്ദ്ര, തന്നോട് ഞാൻ ഫോൺ ചെയ്ത് പറഞ്ഞല്ലേ തൻ്റെ നോവൽ പ്രസിദ്ധീകരിക്കാൻ ഇവിടെ സ്പേസ് ഇല്ലെന്ന്.
അങ്ങനെ പറയൂ സാറേ. കുറേ കാലമായി ഒരു റൈറ്റർ എന്ന രീതി എസ്റ്റാബ്ലിഷ് ആയി ഞാൻ പെടുന്ന പാട് എനിക്കേ അറിയുള്ളൂ. സിനിമക്ക് തിരക്കഥ എഴുതി അത് വേറെ വരുത്തന്മാർ അടിച്ചേറ്റി കൊണ്ടുപോയി. ഇനി ആകെയുള്ള പ്രതീക്ഷ ഈ നോവലാ. സാർ എങ്ങനെയും എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കി തരണം. ജീവിക്കണ്ട സാറേ.
എഴുത്തുകൊണ്ട് മാത്രം ജീവിക്കാന്നുള്ളത് തെറ്റിദ്ധാരണയാണ് സത്യേന്ദ്ര. അറിയപ്പെടുന്ന കവികളും സാഹിത്യകാരന്മാരൊക്കെ ഒന്നുകിൽ ഒരു മാഷായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനായിരിക്കും. തന്നെ പോലെയുള്ള ഈ വട്ടന്മാരായി കല കൊല്ലാന്നൊക്കെ പറഞ്ഞ് ഉള്ള ജോലിയും കളഞ്ഞ് തേരാപ്പാര നടക്കുന്നു. എന്തൊരു കഷ്ടമായത് സുഹൃത്തെ.
സാറേ, ഇങ്ങനെ തേരാപ്പോരാ അലഞ്ഞു നടക്കുന്നുണ്ടാ ഈ സത്യേന്ദ്രൻ എന്തെങ്കിലും എഴുതുന്നത്? എൻ്റെ എഴുത്തിന്റെ സ്റ്റെഫ് എന്താന്ന് ഇവിടുത്തെ ജനങ്ങൾക്കറിയാം. ഒരു കാലത്ത് ഈ നാടറിയും. പിന്നെ എന്തെങ്കിലുമൊക്കെ ചവർ എഴുതിയിട്ട് അത് ഹൈപ്പ് കിട്ടാൻ വേണ്ടി ബൂസ്റ്റ് ചെയ്ത് പരസ്യം ചെയ്യണ പരിപാടി സത്യേന്ദ്രൻ ഇല്ല സാറേ.
സോറി സർ, ഒരു അബദ്ധം പറ്റിയതാ.
സാരില്ലടാ, ഈ സെക്സ് ചെയ്യുന്നത് വരെയുള്ള ആകാംക്ഷയുള്ളൂ. ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാവും ഇത് വലിയ സംഭവമൊന്നുമല്ല. നീ ഇതിനു മുമ്പ് വേറെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഇല്ല സർ, ഇതുപോലുള്ള ചെറിയ ടച്ചിങ്സും പിടുത്തവും മാത്രമേ ഉള്ളൂ. പക്ഷേ അടി കിട്ടുന്ന ആദ്യമായിട്ടാണ് സർ.
ആ, ഇടയ്ക്കൊക്കെ രണ്ടെണ്ണം കിട്ടുന്നത് നല്ലതാ. നിന്നെ ഞാൻ സഹായിക്കാം. ഇതിലാരെയാണ് നിനക്ക് വേണ്ടത്? നോക്ക്.
കഷ്ടകാലത്തിന് ഡിഗ്രി പഠിച്ച് പാസ്സായ ഒരാളാണ് സാർ. കയ്യിൽ പൈസ ഇല്ല, ജോലിയും ഇല്ല.
പണം നിനക്ക് അങ്ങോട്ട് തന്നാലോ? പോയി ചെയ്തു കൊടുക്കാൻ പറ്റുമോ?
ഓ, ഇവനാണല്ലോ പുതിയ ജീമ.
ആ
എന്നാ മാമൻ പോയിക്കോ, ഞാനിവനെ പതിയെ പറഞ്ഞേക്കാം.
ആ, എന്നാലും ഓക്കെ, ഞാൻ പുറത്തുണ്ടാവും.
നമുക്ക് റൂമിലേക്ക് പോവാം.
Hello ma'am.
ആ yes Mammen, next Sunday morning എനിക്ക് നല്ലൊരു പയ്യനെ വേണം.
Sure ma'am, arrange ചെയ്യാം. പുതിയൊരു പയ്യൻ വന്നിട്ടുണ്ട്, ഞാൻ വേണമെങ്കിൽ അവനെ അയക്കാം.
ഉം.
Okay ma'am.
ആ, take your seat. Jennifer, meet Akshay.
Hi gentleman, how are you?
I am fine ma'am, and you?
Fine, you are nice.
Oh, thanks for the compliment.
ഞാൻ നാളെ രാവിലെ വിടത്തുള്ളൂ കേട്ടോ.
ഓ, അക്ഷയ്ക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ?
No ma'am, with pleasure.
Oh, enjoy. ശരി.
അക്ഷയ് ആരെങ്കിലും പ്രണയിച്ചിട്ടുണ്ടോ?
ഏയ്.
I mean ക്ലയൻസിനോട് ആരോടെങ്കിലും something special attraction?
No, not yet.
കൊള്ളാമോ?
കൊള്ളത്തില്ല മാഡം, വെറുതെ സമയം പോയി. വേറെ ആരെങ്കിലും വിളിക്ക്, ഇവനെ വേണ്ട.
എന്താ മാമ ഇത്? നോക്കി സെലക്ട് ചെയ്യണ്ടേ? ഞാനൊന്ന് പോയി നോക്കട്ടെ. ഡാ, മൂന്ന് പേരെ തൃപ്തിപ്പെടുത്താൻ വയ്യെങ്കിൽ നീ എന്തിനാടാ ഈ പണിക്ക് വന്നത്? ഏ, കഴിക്കടാ, പോ തുറക്കടാ, കഴിക്കടാ, കഴിക്കേ.
ആണുടലിനും വില പറയുന്ന ഈ ലോകത്ത് ഈ കഥയ്ക്ക് ഇതിലും വലിയൊരു ക്ലൈമാക്സ് എനിക്ക് എഴുതുവാനുമില്ല, എഴുതിയാൽ അത് പൂർണ്ണമാവുകയുമില്ല.